പത്തു വർഷത്തിലേറെ ജയിൽവാസം, വധശിക്ഷയുടെ നിഴലിൽ ഇരുണ്ടറയിലെ ജീവിതം. ചെയ്യാത്ത കുറ്റത്തിനാണ് Kollam പാരിപ്പള്ളി സ്വദേശി ഗിരീഷ് കുമാറിനെ നമ്മുടെ പോലീസും നിയമവ്യവസ്ഥയും വേട്ടയാടിയത്. Kundara സ്വദേശിനി ആലീസിനെ വീട്ടിൽ അതിക്രമിച്ച് കയറി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ഗിരീഷിനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ ദിവസമാണിത്. കേസന്വേഷിച്ച പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും മുഴുവൻ വീഴ്ചകളും ചൂണ്ടിക്കാട്ടിയാണ് കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. ഈ ചെറുപ്പക്കാരന്റെ ജീവിതം തകർത്തതിന് കോടതി അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരവും വിധിച്ചു. ഗിരീഷ് കുമാറിനെ മോചിപ്പിച്ചത് കൊണ്ടും നഷ്ടപരിഹാരം നൽകിയതുകൊണ്ടും നീതിന്യായ വ്യവസ്ഥയ്ക്കേറ്റ കളങ്കം മായ്ച്ചു കളയാൻ കഴിയുമോ? രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനൊന്നിനാണ് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന Kundara സ്വദേശിനി ആലീസിനെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന സംഭവമുണ്ടായത്. ആലീസ് കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ് ഗൾഫിൽ നിന്നെത്തിയ ഭർത്താവ് പോലീസിന്റെ സാന്നിധ്യത്തിൽ വീട് പരിശോധിച്ച ശേഷം ഇരുപത്തഞ്ച് പവനോളം നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രദേശത്ത് ഏതെങ്കിലും സ്ഥിരം കുറ്റവാളികളോ അടുത്തിടെ ശിക്ഷ കഴിഞ്ഞിറങ്ങിയവരോ ഉണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങി. അങ്ങനെയാണ് പാരിപ്പള്ളി സ്വദേശി ഗിരീഷ് കുമാറിനെ കുറിച്ച് അറിയുന്നത്. പിന്നീട് Kundara യിലെ ഒരു ബാറിൽ നിന്ന് പ്രതിയെ പിടികൂടി. പ്രതിയുടെ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. ഗിരീഷിന്റെ കുറ്റസമ്മതം മാത്രമാണ് ഈ കേസിൽ അയാളാണ് കുറ്റവാളിയെന്ന് പോലീസ് സംശയിക്കാനും അറസ്റ്റ് ചെയ്യാനും കാരണമായത്. സ്വർണ്ണക്കടയിൽ നിന്ന് കണ്ടെടുത്ത ഒരു മാലയും വളയുമാണ് പ്രതിയുടെ പങ്കിന് തെളിവായി പ്രോസിക്യൂഷൻ പറഞ്ഞതും. എന്നാൽ ഇത് കൊല്ലപ്പെട്ട ആലീസിന്റേതാണെന്ന് പോലും തെളിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ Kollam അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി പാരിപ്പള്ളി സ്വദേശി ഗിരീഷ് കുമാറിന് വധശിക്ഷ വിധിച്ചു. പ്രതിക്ക് വധശിക്ഷ വിധിക്കുന്നതിന് വിചാരണ കോടതി പ്രധാനമായും ആശ്രയിച്ച പതിനെട്ടാം സാക്ഷിയായ സ്ത്രീയുടെ മൊഴിയാണ്. പ്രതി ദുർനടപ്പുകാരനും ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന ആളുമാണ് എന്നായിരുന്നു മൊഴി. ഇത് ചോദ്യം ചെയ്ത് ഗിരീഷ് കുമാർ നൽകിയ ഹർജിയിലാണ് പ്രോസിക്യൂഷന് യാതൊരു തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. ഈ കൊലപാതകത്തിൽ പ്രതിയുടെ പങ്ക് വെളിവാക്കുന്ന നിയമപരമായി നിലനിൽക്കുന്ന തെളിവുകളൊന്നും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. തൊണ്ടിമുതലുകളും സാക്ഷികളും പോലീസ് കൃത്രിമമായി സംഘടിപ്പിച്ചതാണെന്നും പ്രതിയുടെ കുറ്റസമ്മതമൊഴി കെട്ടിച്ചമച്ചതാണെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം തള്ളിക്കളയാൻ സാധിക്കില്ലെന്നും കോടതി പറഞ്ഞു. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്കെതിരെ ചുമത്തപ്പെട്ട ഒരു കേസും നിലനിൽക്കില്ല എന്നും ഗിരീഷിനെ സ്വതന്ത്രനാക്കാനും ഉത്തരവിടുകയായിരുന്നു.
തെറ്റായ അന്വേഷണങ്ങളും കെട്ടിച്ചമച്ച തെളിവുകളും ഒരാളെ വധശിക്ഷയിലേക്ക് വരെ എത്തിക്കുമ്പോൾ പൊതുസമൂഹത്തിന് ഈ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ഗിരീഷിന് അഞ്ചു ലക്ഷം രൂപ മൂന്ന് മാസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്നും വൈകുന്നതിനനുസരിച്ച് വർഷം ഒൻപത് ശതമാനം പലിശ കൂടി നൽകണമെന്നും ഉത്തരവിട്ടുകൊണ്ടാണ് ഹൈക്കോടതി ഇദ്ദേഹത്തെ വെറുതെ വിട്ടത്. News eighteen Kochi.